ഏറ്റവും കൂടുതൽ സ്ത്രീകൾ കാണുന്നത് ഈ ഈ ബ്രസ്റ്റ് ക്യാൻസർ എന്ന് പറയുന്ന സ്തനാർബുദമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കും? ഒട്ടും മദ്യപിക്കാത്ത ആളുകൾക്കും ഇപ്പോ non alcoholic fatty liver disease വരുന്നുണ്ട്, ഹെപ്പാറ്റോസെല്ലുലാർ ക്യാൻസർ വരുന്നുണ്ട്. എന്തുകൊണ്ട്? മൂന്ന് മാസമുള്ള കുട്ടി, ആ കുട്ടിക്ക് എങ്ങനെയാണ് ലുക്കീമിയ വന്നത്? ഈ കുട്ടി ഈ പറയുന്ന ഭക്ഷണം വല്ലതും കഴിച്ചിട്ടുണ്ടോ? ഒത്തിരി ധാരാളം പറഞ്ഞ് പഴകിയ ഒരു ഒരു സമവാക്യമായിരുന്നു ലങ് ക്യാൻസർ പുകവലി കൊണ്ടുണ്ടാകുന്നു എന്നുള്ളത്. പുകവലി കൊണ്ടും ഉണ്ടാകുന്നുണ്ട്, ഇല്ല എന്നല്ല, മറിച്ച് കൂടുതലും പുകവലി കൊണ്ടാണ് ഉണ്ടാകുന്നത്. എന്നാലും പുകവലിക്കാത്തവർക്കും അതുണ്ടാകുന്നത് എങ്ങനെ? ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളിലേക്ക് തിരിയുമ്പോഴാണ് നമ്മൾ ഈ വാക്കിന്റെ പ്രാധാന്യം, ഞാൻ ജൈവം എന്ന വാക്കിലേക്ക് തിരിച്ചു വരികയാണ്, ജൈവം എന്ന വാക്കിലേക്ക് തിരിച്ചു വരികയാണ്. അവിടെയാണ് ഒരുപക്ഷെ ഈ വാക്കിന്റെ പ്രാധാന്യം നിൽക്കുന്നത്. അജൈവികമായ ഒരു ചുറ്റുപാടിലേക്ക് നമ്മൾ എവിടേക്കോ മാറിപ്പോകുമ്പോഴാണ് ഒരുപക്ഷെ ക്യാൻസർ എന്ന് പറയുന്ന രോഗം നമ്മളിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മളൊരു ചോദ്യം ചോദിച്ചാൽ എന്താണ് ഈ ക്യാൻസർ എന്ന് ചോദിച്ചാൽ നമുക്ക് മറ്റു പല രോഗങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട് അല്ലെ? അല്ലെ, ഒരു ഹാർട്ട് അറ്റാക്ക് എങ്ങനെ വരുന്നു എന്നറിയാം, ഒരാൾക്ക് സ്ട്രോക്ക് പക്ഷാഘാതം എങ്ങനെ വരുന്നു എന്നറിയാം, നമുക്ക് മറ്റു പല കരൾ രോഗങ്ങളെ കുറിച്ച് അറിയാം. പക്ഷെ ക്യാൻസറിനെ കുറിച്ച് അല്ലെ പേടിപ്പെടുത്തുന്ന ഒരു പേടി സ്വപ്നമായി നമ്മളെല്ലാവരുടെയും മുമ്പിൽ നിൽക്കുന്ന ഒരു സംഗതിയാണ് ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം. എങ്ങനെയാണ് ക്യാൻസർ ഉണ്ടാകുന്നത്? അപ്പൊ തികച്ചും ഒരു ഒരു കോശം, നമ്മൾ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ് അല്ലെ, ഒരു കോശത്തിന് അല്ലെ അതിനെ പെറ്റുപെരുകണമെങ്കിൽ ഈ ശരീരത്തിനുള്ളിൽ കൃത്യമായ നിയമാവലിയുണ്ട്. അത് വിട്ടിട്ട് അതിന് പെറ്റുപെരുകാൻ സാധിക്കില്ല. അതിന് കൃത്യമായ സെറ്റ് പോയിന്റ്സ് ഉണ്ട്. കൃത്യമായ സാഹചര്യങ്ങൾക്ക് മാത്രമേ അതിന് പെറ്റുപെരുകാനാവൂ. അനിയന്ത്രിതമായി പെറ്റുപെരുകി ആ കോശം നിൽക്കുന്ന കോശ സമൂഹത്തിന് അപകടം ഉണ്ടാക്കാൻ ശരീരം സമ്മതിക്കുന്നില്ല അല്ലെ. നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹത്തിന് ചില നിയമങ്ങളില്ലേ അല്ലെ? എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഇല്ല അല്ലെ? നമ്മളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് തീരുമാനിച്ചിരിക്കുന്ന ചില നിയമങ്ങൾ നമ്മൾ വെച്ചിട്ടുണ്ട്, ഇങ്ങനെ വേണം ജീവിതം എന്ന കാര്യത്തെക്കുറിച്ച്. ഒരാളതിനെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ എന്താ ഉണ്ടാവുക അല്ലെ? സമൂഹത്തിന്റെ ശരിയായ നിലനിൽപ്പിനെ അത് തകിടം മറിച്ചു അല്ലെ? ഒരു രാത്രിയിൽ വീടുകളിൽ കയറി ആക്രമിക്കുക അല്ലെ, നമ്മൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ? ഭവനഭേദനം എന്ന് പറയുന്നത് പ്രശ്നമുള്ള സംഗതിയാണ്. നമ്മൾ ചിന്തിക്കാൻ എന്താണ് അയാൾ അതങ്ങ് ചെയ്താൽ കുഴപ്പം അല്ലെ? ഒരാൾക്ക് സ്വന്തം സ്വാതന്ത്ര്യമില്ലേ എന്ന് പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട് അല്ലെ നമ്മൾ. അപ്പൊ അങ്ങനത്തെ പല ചോദ്യങ്ങൾ ചോദിക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിൽ ഒരു ടിഷ്യൂ നിലനിൽക്കുന്നത് ഇത്ര സെല്ലുകൾ അവിടെ കൃത്യമായ ജോലി ചെയ്താൽ ആ ടിഷ്യൂ നന്നായി നിലനിൽക്കും, ആ ഓർഗൻ നന്നായി വർക്ക് ചെയ്യും എന്ന നിലയിൽ നിൽക്കുമ്പോൾ ഒരു കോശം മാത്രം തീരുമാനിക്കുകയാണ് എന്റെ പെറ്റുപെരുകൽ കൂടുതലാകും, ഞാൻ കൂടുതലായിട്ട് പെറ്റുപെരുകുന്നു. അങ്ങനെ ഒരു റിബലിസം, റബൽ ആയി മാറുന്ന ഒരു കോശത്തിൽ നിന്നാണ് എല്ലാ ക്യാൻസറിന്റെയും പിറവി. അപ്പൊ ക്യാൻസർ ഒരു ദിവസം സംഭവിക്കുന്ന രോഗമല്ല അല്ലെ? ക്യാൻസർ ശരിക്ക് ഈ വൻകുടലിലെ അർബുദത്തെ കുറിച്ച് പറയുന്നത് ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം എടുക്കുന്ന പറയുന്നത് ഈ അർബുദം ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടി. അതായത് നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു കോശത്തിന് പതുക്കെ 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 തകരാറുകൾ വന്ന് അത് പെറ്റുപെരുകുന്ന രീതിയിൽ വ്യത്യാസം വന്ന് അത് അനിയന്ത്രിതമായിട്ട് പെറ്റുപെരുകി മാറി അത് ഒരു ട്യൂമറായി മാറാൻ. അപ്പൊ ഇത് ഒരു ട്യൂമർ എന്ന വാക്കും ക്യാൻസർ എന്ന വാക്കും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം ചെറുതാണെങ്കിലും അതിന്റെ എഫക്റ്റ് വലുതാണ്.
ഒരു ട്യൂമർ പെറ്റു പെരുകുന്നേ ഉള്ളൂ, വളർന്നു നിൽക്കുന്നതേ ഉള്ളൂ. ചിലപ്പോൾ നിങ്ങളുടെയൊക്കെ കയ്യിലോ കാലിലോ ശരീരത്തിലൊക്കെ ലൈപ്പോമ എന്ന് പറയുന്ന ചെറിയ സ്വെല്ലിങ് നിങ്ങൾക്കുണ്ടാവും. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചിട്ടുണ്ടാവും. ഫാറ്റ് അടിഞ്ഞു കൂടിയിട്ട് ചെറിയ തൊട്ട് നോക്കുമ്പോൾ ചെറിയ സോഫ്റ്റ് ആയ ചില, അതൊരു ട്യൂമറാണ്. പേടിക്കേണ്ട കാര്യമില്ലാത്ത സംഗതിയാണ്. അത് ട്യൂമർ ആണെങ്കിലും പേടിക്കണ്ട, കാരണം അതിനെക്കൊണ്ട് നിങ്ങൾക്കൊരു ശല്യമില്ല. അതേസമയം അങ്ങനെയല്ല ഒരു ഒരു ക്യാൻസർ. ക്യാൻസറിന് കേവലം പെറ്റുപെരുകുക എന്നുള്ളത് മാത്രമല്ല അല്ലെ, അതിന് വേറൊരു പ്രധാന സവിശേഷതയുണ്ട്, ആക്രമിച്ച് കയറുക എന്നുള്ള സവിശേഷത. അത് മറ്റ് ടിഷ്യൂസിലേക്ക് അതിന് ആക്രമിച്ച് കയറാൻ സവിശേഷതയുണ്ട്. അങ്ങനെ കയറുന്ന സ്ഥലങ്ങളിൽ അതിന് വളരാനുള്ള ശേഷി കിട്ടുന്നുണ്ട്. മെറ്റാസ്റ്റാസിസ് എന്ന വാക്ക് അതിനെക്കുറിച്ച് പറയാറുണ്ട്. തൊട്ടടുത്ത ടിഷ്യൂവിലേക്ക് മാത്രമല്ല അല്ലെ, ദൂരെ സ്ഥലങ്ങളിലേക്ക്. നമുക്ക് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ ആയിട്ട് ഞാനൊരു രോഗിയെ കണ്ടപ്പോൾ അത് കണ്ടുപിടിക്കാനിടയായ സാഹചര്യം നമുക്ക് വളരെ അത്ഭുതകരമായി തോന്നുന്ന ഒരു സംഗതിയാണ്. ആ പേഷ്യന്റ് വന്നത് നടുവേദനയായിട്ടാണ്, സിവിയർ നടുവേദന. ആ പേഷ്യന്റിനെ ട്രീറ്റ് ചെയ്തിട്ട് കുറയാതെ വന്ന് നമ്മളത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നട്ടെല്ലിലൊരു ഭാഗത്ത് പൊട്ടൽ കണ്ടു. ആ പൊട്ടൽ പിന്നീട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് നോക്കുമ്പോഴാണ് അവിടെ ഒരു ഒരു ക്യാൻസർ. അതൊരു ഓസ്റ്റിയോലൈറ്റിക് ലീഷനാണ്, ബോണിനെ പൊടിക്കുന്ന തരത്തിലുള്ള ലീഷനാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ച് ചോദിച്ചു ചോദിച്ചു വന്നപ്പോഴാണ് പേഷ്യന്റ് പറയുന്നത് ബ്രസ്റ്റിൽ ഒരു മുഴയുണ്ട്, അത് ഇതുവരെ ആരെയും കാണിച്ചിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോഴാണ് അതൊരു ബ്രസ്റ്റ് ക്യാൻസർ ആയിരുന്നു. ബ്രസ്റ്റിൽ നിന്നും അത് ബോണിലേക്ക് സ്പ്രെഡ് ചെയ്തതാണ്. വൻകുടലിൽ നിന്നും ലിവറിലേക്ക് സ്പ്രെഡ് ആവാം. അങ്ങനെ പുതിയ സ്ഥലങ്ങളെ തേടി പോകാനുള്ള ശേഷി. നമ്മൾ കോളനൈസേഷൻ, കോളനി എന്നുള്ള വാക്ക് നമ്മൾ സാധാരണ ഉപയോഗിക്കാറുണ്ട് അല്ലേ. ബ്രിട്ടൻ ഈ സ്വഭാവമുണ്ട്. ബ്രിട്ടൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഈ ക്യാൻസർ പോലൊരു സ്വഭാവം ഉണ്ടായിരുന്നു പണ്ട് അല്ലെ. അത് മറ്റു സ്ഥലങ്ങളിലേക്ക് കപ്പൽ കയറി പോവും, അവിടെ പോയി ആ രാജ്യത്ത് നടക്കുന്ന രാജാക്കന്മാരെ മുഴുവൻ അടിവെച്ച് അവിടെ ഭരണം ഉണ്ടാക്കും, അതിനെ നശിപ്പിക്കും. ഇതേ ജോലിയാണ് ഒരു ക്യാൻസർ കോശം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്രയാകും, യാത്രയാകുന്ന സ്ഥലത്ത് അവിടെ വേര് പിടിക്കും, അവിടെ വളരും, അവിടെയുള്ള അപ്പം ബ്രസ്റ്റ് ക്യാൻസറിൽ നിന്നും നട്ടെല്ലിലേക്ക് വന്ന ആ രോഗിക്ക് ആ നട്ടെല്ലിന്റെ ആ ആ വെർട്ടിബ്ര പൊടിച്ചു പോകുന്ന പ്രശ്നമാണ് ഉണ്ടായത്. ആ വേദന കൊണ്ടാണ് അവർ ഡോക്ടറെ കാണുന്നത്. അപ്പൊ മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറാനുള്ള ശേഷി മാത്രമോ, ചുറ്റുവട്ടത്തുള്ള നല്ല കോശങ്ങൾക്കും ഭക്ഷണം കിട്ടുന്നുണ്ട്, അതിനും നറിഷ്മെന്റ്, ന്യൂട്രീഷൻ വരുന്നുണ്ട്, ഓക്സിജൻ വരുന്നുണ്ട്. പക്ഷെ ആ ന്യൂട്രീഷനെയും ഓക്സിജനെയും ഒക്കെ കൂടുതലായിട്ട് തന്റെ അടുത്തേക്ക് കൊണ്ടുവരാനൊരു ശേഷിയുണ്ട്. അതിനെയാണ് പുതിയ രക്തക്കുഴൽ ഉണ്ടാക്കാനുള്ള കഴിവെന്ന് പറയും. നിയോ ആൻജിയോജെനിസിസ് എന്നാണ് അതിന്റെ പേര്. പുതിയ രക്തക്കുഴലുകളെ സൃഷ്ടിക്കാൻ പറ്റും ക്യാൻസർ കോശങ്ങൾക്ക്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ക്യാൻസർ രോഗികൾ മെലിഞ്ഞു മെലിഞ്ഞു വരുന്നതാണ്. അവരുടെ നല്ല കോശങ്ങളുടെ ബലം കുറഞ്ഞു പോയി, അതിന്റെ ആ കോശങ്ങളുടെ വലിപ്പം കുറഞ്ഞു പോയി, അത് ക്ഷയിക്കാൻ കാരണമാകും. കാരണം ക്യാൻസർ വളരെ ഫാസ്റ്റായിട്ട് പെരുകയാണ്. അതിന്റെ അടുത്തേക്കാണ് പുതിയ രക്തക്കുഴലുകൾ ഉണ്ടായി വന്ന് ശരീരത്തിൽ നമ്മൾ കൊടുക്കുന്ന നല്ല ന്യൂട്രീഷൻ എല്ലാം ക്യാൻസർ കോശങ്ങൾക്കാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഉള്ള ഈ രോഗത്തിനെ കഴിഞ്ഞ മൂന്ന് നാല് വർഷം മുമ്പ് എനിക്ക് തോന്നുന്നത് ബുക്കർ പ്രൈസ് കിട്ടിയൊരു ഒരു ബുക്ക്, നിങ്ങളെല്ലാവരും വായിക്കേണ്ട ഒരു ബുക്കാണ്, എംപറർ ഓഫ് ഓൾ മാലഡീസ്.
രോഗങ്ങളുടെ തമ്പുരാൻ എന്ന പേരിലൊരു ഒരു നല്ല ബുക്ക് സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ സിദ്ധാർത്ഥ മുഖർജി എന്ന് പറയുന്ന ഓങ്കോളജിസ്റ്റ് എഴുതിയ ബുക്കാണ്. നല്ല ബുക്കാണ്. ക്യാൻസറിന്റെ ബയോഗ്രാഫി എന്നാണ് ആ ബുക്കിന്റെ പേര്. ക്യാൻസറിന്റെ അല്ലെ ബയോഗ്രാഫിയാണ് അത്. അപ്പൊ അതിൽ അദ്ദേഹം കൊടുത്ത തലക്കെട്ട് അത് വളരെ കൃത്യമായ സംഗതി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് എംപററാണ്, തമ്പുരാനാണ്, രോഗങ്ങളുടെ തമ്പുരാനാണ്, ഇതുപോലെ മറ്റൊരു രോഗമില്ല.
ആ ചിറ്ററമ്പ്
അപ്പൊ ഈ രോഗം എങ്ങനെ ഇങ്ങനെ ഉണ്ടായി വരുന്നു, എന്തുകൊണ്ട് ഈ സെല്ലുകൾ ഇങ്ങനെ പോകുന്നു?
ഒരു കാക്കക്ക് ബാക്കിയൊക്കെ അതിലേക്ക് ആ മക്കളുള്ളതിന് വാങ്ങി.
അപ്പൊ ഞാൻ എൻ്റെ ഞങ്ങളുടെ മേഖലയിൽ, ആയുർവേദ മേഖലയിൽ അമൃത ആയുർവേദ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ഇതിന്റെ ഗവേഷണം നടത്തുന്ന ഒരു പ്രൊഫസറുണ്ട്, റാമോ റാം മനോഹർ സാർ.
നാൽപ്പത് റുപ്യൻ്റെ എള്ളില്ലേ, അതിന് നാൽപ്പത്, പിന്നെ പത്ത് റുപ്യൻ്റെ വെണ്ണ
അപ്പൊ ഞാൻ കുറച്ചു കാലമായിട്ട് ഇത് എന്തുകൊണ്ടായിരിക്കും ഈ സെല്ലിങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ അദ്ദേഹം അദ്ദേഹം ഒരു ദിവസം വളരെ തമാശയായിട്ട് എന്നോട്, പകുതി തമാശയും പകുതി കാര്യമായിട്ട് എന്നോട് പറയാണ്, നിങ്ങളോട് ഒരാൾ വന്ന് പറയുകയാണ്, ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങളെ വീട്ടിൽ വന്ന് കൊല്ലും, നിങ്ങൾക്ക് വീട് വിട്ടു പോകാൻ പറ്റില്ല, നിങ്ങളെ ഞാൻ വീട്ടിൽ വന്ന് കൊന്നിരിക്കും എന്ന് നിങ്ങൾക്ക് ഒരു ആള് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ വീട് വിട്ടു പോകും അല്ലേ?
ബാക്കി പൈസ കാക്കാൻ്റെ അടുത്ത് വാങ്ങി കൊടുക്കും. ഇനി വേറെ ആൾക്കാർ വന്ന് വാങ്ങുമ്പോൾ ബാക്കി വേണമെങ്കിൽ പിന്നെ ഇവിടെ വന്ന് വാങ്ങേണ്ടി വരില്ലേ?
പക്ഷെ നിങ്ങൾക്ക് വീട് വിട്ടു പോകാനില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക?
നമ്മൾ പൈസ ഗുണങ്ങളുണ്ട്, അത് പൈസ ഗുണമുണ്ട്.
എന്താ ചെയ്യുക? സ്വാഭാവികമായിട്ടും നമ്മൾ ഫോൺ എടുത്ത് ഒരു പത്തിരുപത് ആളെ വിളിച്ചു വരുത്തും അല്ലേ? ചുറ്റുവട്ടത്തിലുള്ള ആൾക്കാരെയൊക്കെ അറിയിച്ച് റെഡിയാക്കി നിർത്തും. അപ്പൊ സാറ് പറഞ്ഞത് ഇത് തന്നെയാണ് ഓരോ സെല്ലും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഏ?
നിങ്ങൾ സെല്ലിനെ ത്രെറ്റ് ചെയ്യാണ്, നിങ്ങൾ സെല്ലിനെ പേടിപ്പെടുത്തുകയാണ്, നിങ്ങൾ സെല്ലിനെ വെല്ലുവിളി ഉയർത്തുകയാണ്. എങ്ങനെ? നിങ്ങൾ എങ്ങനെയാണ് അതിനെ പേടിപ്പിക്കുന്നത്? പല രീതിയിൽ അതിനെ പേടിപ്പിക്കുന്നുണ്ടാവും. സിമ്പിളായി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ പുകവലിയിലൂടെ പുകവലിയിലൂടെ അല്ലെ അതിലൂടെ കടന്നു ചെല്ലുന്ന കെമിക്കല് ഈ സെല്ലിനെ പേടിപ്പെടുത്തുന്നുണ്ട്. നശിപ്പിക്കാൻ പോവാണ്, നശിക്കാൻ പോവാണ് എന്നുള്ളൊരു ഭയം സെല്ലിനുണ്ടാവുന്നുണ്ട്. ഈ ഭയത്തിൽ നിന്നാണ് ഈ സെല്ല് അതിന്റെ സ്വാഭാവികമായി പെറ്റുപെരുകുന്ന രീതി ഉപേക്ഷിച്ചിട്ട് പുതിയ രീതികളിലേക്ക് എടുക്കുന്നത്. നമ്മൾ ചെയ്യുന്ന അതേ പ്രവൃത്തി, നമ്മൾ ആളുകളെ വിളിച്ചു വരുത്തുന്ന പോലെ ഈ സെല്ല് അതിന്റെ കോപ്പി എടുക്കുകയാണ്. അത് ഒന്ന് രണ്ടാവേണ്ടതിന് പകരം ഒന്ന് നാലാവുകയും നാല് പത്താവുകയും പത്ത് നൂറാവുകയും ചെയ്ത് പെരുകുകയാണ് അല്ലേ? അപ്പൊ ഞാൻ ഈ ഏറ്റവും നല്ല എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മൾ ലുക്കീമിയ കേട്ടിട്ടില്ലേ? ലുക്കീമിയ, രക്ത രക്താർബുദം എന്ന് പറയുന്ന ലുക്കീമിയയില് ശരിക്ക് ഡബ്ല്യു ബി സി, നമുക്ക് രോഗപ്രതിരോധ ശേഷി തരേണ്ടുന്ന ആ രക്താണുക്കള് കോടിക്കണ ലക്ഷക്കണക്കിനാണ് വരുന്നത്. അപ്പൊ ശരിക്കും നമ്മുടെ ചോദ്യം, ആ ആ വ്യക്തി നല്ല രോഗപ്രതിരോധ ശേഷി ഉണ്ടാവുന്ന ആളാവണ്ടേ? അയാൾക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ലല്ലോ, അയാളുടെ അടുത്തൂടി ഒരു വൈറസ് പോലും പോകാൻ പാടില്ല. കാരണം നമുക്ക് നാലായിരം മുതൽ പതിനൊന്നായിരം വരെ വരേണ്ടുന്ന ഈ രക്താണുവിന് പകരം ഇയാൾക്ക് അഞ്ചു ലക്ഷം ആറ് ലക്ഷം ഒക്കെ ഇയാൾക്കുണ്ട് അല്ലെ? അത്രയുണ്ട്. അപ്പൊ അയാള് നല്ലതല്ലേ? പക്ഷെ അല്ല. എന്താ കാര്യം? അതെല്ലാം ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ ഇൻഫോംഡ് ആണ്, നല്ല രക്താണുക്കളല്ല, നല്ലതല്ല, അത് ഫൈറ്റ് ചെയ്യാൻ കൊള്ളാത്ത രക്താണുക്കളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യമില്ല. ഞാൻ എന്റെ ഞാൻ കണ്ണൂര് എം ഡി ചെയ്യുന്ന സമയത്ത് ഒരു പേഷ്യന്റ് ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു പതിനെട്ട് വയസ്സുള്ള പയ്യൻ, ഇല്ല, റെക്കറന്റ് ആയിട്ട് ലുക്കീമിയ വന്നുകൊണ്ടിരുന്ന പയ്യനാണ്. കുറേ കാലം നമ്മൾ ആയുർവേദ ചികിത്സയൊക്കെ ചെയ്ത് കുറെ സ്റ്റെബിലൈസ് ചെയ്തു, രണ്ട് മൂന്ന് വട്ടം കീമോ എടുത്തു. സ്റ്റെം സെൽ ഓപ്ഷൻ അല്ല എന്ന് പറഞ്ഞ് ആയുർവേദത്തിൽ വന്ന് ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനിടയ്ക്ക് ഒരു ചെറിയ ഇൻഫെക്ഷൻ കിട്ടി മരിച്ചു. ഒരു ചെറിയ ഇൻഫെക്ഷൻ ആയി. ഒരു ദിവസം രാവിലെ അദ്ദേഹത്തിന് വൊമിറ്റിങ്ങും ഒരു ഗ്യാസ്ട്രിക് ഇൻഫെക്ഷൻ വന്നു, അതുകൊണ്ട് അങ്ങ് മരിച്ചു. അപ്പൊ ആ മരണം ശരിക്കും നമുക്കൊക്കെ ഭയങ്കര ഐ ഓപ്പണറായിരുന്നു. ഈ ഈ വ്യക്തിക്ക് ഇത്ര ചെറുതാണ്, ഇത്രയും ഇല്ല ഇയാളുടെ ഇമ്മ്യൂൺ പവർ എന്നുള്ളത്. അപ്പൊ ക്യാൻസർ അടിസ്ഥാനപരമായിട്ട് നിങ്ങളുടെ എല്ലാത്തിനെയും തകർക്കും. അപ്പൊ ഇങ്ങനെ ഒരു ത്രെറ്റ് എവിടുന്ന് വരുന്നു എന്ന ചോദ്യം ആണ് വീണ്ടും നമ്മളെ ഈ വാക്ക് ജൈവം എന്ന വാക്കിലേക്ക് വീണ്ടും നമ്മളെ കൊണ്ടുവരാൻ നമ്മളെ സഹായിക്കും, അല്ലെ? അവിടെ ഞാൻ ചോദിക്കുന്ന ചോദ്യം ജൈവികമല്ലാത്ത, അല്ലെ, അജൈവികമായ എന്തോ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ എന്തോ ഒരു ത്രെറ്റ് നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചിലർ ചോദിക്കാറുണ്ട്, ക്യാൻസർ പാരമ്പര്യ രോഗമാണോ? അല്ല. അരിവാൾ രോഗം എന്ന് കേട്ടിട്ടില്ലേ, അല്ലെ? സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്ന അരിവാൾ രോഗം പോലെ ഒരു പാരമ്പര്യ രോഗമല്ല. ഹെമോഫീലിയ കേട്ടിട്ടില്ലേ? ഹെമോഫീലിയ, രക്തം ബ്ലീഡ് ചെയ്ത് പോകുന്ന ഹെമോഫീലിയ എന്ന് പറയുന്ന നമ്മുടെ ബ്രിട്ടീഷ് രാജവംശത്തിൽ എല്ലാവർക്കും ഉള്ള രോഗമാണ്. കാരണം അവര് അവരുടെ കുടുംബത്തിൽ നിന്ന് മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ ഈ അടുത്ത കാലം വരെ. അപ്പൊ അങ്ങനെ ഉണ്ടാകുന്ന ഒരു ജനിതക രോഗമല്ല ക്യാൻസർ. മറിച്ച് ജനിതക ഘടകങ്ങൾ ക്യാൻസറിനുണ്ട്. ഈ ജനിതക ഘടകങ്ങളും ജനിതക ഘടകമുള്ള ഒരു വ്യക്തി, ഒരു ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഒരാൾക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നു, ഒരു ലേഡിക്ക് ബ്രസ്റ്റ് ക്യാൻസർ വന്നു. അത് അവരുടെ മെനോപോസിന് മുമ്പാണ് വന്നതെങ്കിൽ അവരുടെ മകൾക്കോ സഹോദരിക്കോ അതുണ്ടാവാനുള്ള സാധ്യത അമ്പത് ശതമാനത്തിൽ മേലെയാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു പാരമ്പര്യ ഘടകം, നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവും, ആഞ്ചലീന ജോളി എന്ന് പറയുന്ന നടിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലെ? ബ്രാഡ് പിറ്റ് എന്ന് പറയുന്ന വലിയൊരു ഒരു നടന്റെ വൈഫാണ് അവർ. അവര് എന്താ ചെയ്തത്? അവരവരുടെ രണ്ട് ബ്രസ്റ്റും പ്രൊഫൈലാക്റ്റിക് ആയിട്ട് എടുത്തു കളഞ്ഞു. പ്രൊഫൈലാക്റ്റിക് ആയിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? പ്രതിരോധം എന്ന നിലയിൽ അവരുടെ രണ്ട് ബ്രസ്റ്റും എടുത്തു കളഞ്ഞ് അവര് കൃത്രിമമായ ബ്രസ്റ്റും വെച്ചിട്ടാണ് നടക്കുന്നത്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്കൊരു ജീനുണ്ട്, B R C A one എന്ന് പറയുന്ന ഒരു ജീൻ അവർ ടെസ്റ്റ് ചെയ്തു. ഇന്ത്യയിലും ആ ജീൻ ടെസ്റ്റിന് അവൈലബിൾ ആണ്. ഞാൻ കഴിവതും രോഗികളോട് ടെസ്റ്റ് ചെയ്യേണ്ടെന്ന് പറയും. ഭയങ്കര ഭയങ്കര ചാർജാണ് ടെസ്റ്റ് ചെയ്യാൻ. ടെസ്റ്റ് ചെയ്താൽ ഈ പ്രശ്നം വരും, പേടി വരും. അത് ടെസ്റ്റ് ചെയ്യുക മാത്രമല്ല, അവരുടെ അമ്മയ്ക്കും രണ്ട് സഹോദരിമാർക്കും ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ട്. അപ്പൊ അവർ തീരുമാനിച്ചു, എനിക്ക് നാളെ വരാതിരിക്കാൻ എന്ത് ചെയ്യാം, സ്തനങ്ങൾ എടുത്തു കളയാം എന്ന് തീരുമാനിച്ചു. സപ്പോസ് ഇതേപോലെ നമുക്ക് ലങ് ക്യാൻസറിനോ ബ്രെയിൻ ക്യാൻസറിനോ ചെയ്യാനാവില്ല അല്ലെ? നമുക്ക് ബ്രെയിൻ എടുത്തു കളയാനോ ലങ് എടുത്തു കളയാനോ സാധ്യമല്ല. അപ്പൊ അങ്ങനെ ഒരു പാരമ്പര്യ ഘടകമുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ത്രെറ്റ് ഒഴിവാക്കുന്ന തരത്തിലുള്ള ജൈവികമായ ജീവിത രീതി നിങ്ങൾ പിന്തുടർന്നാൽ എനിക്ക് തോന്നുന്നത് കുറെയൊക്കെ ഈ ക്യാൻസറിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ സാധിക്കും. അപ്പൊ എന്താണ് ഈ ജൈവം എന്ന വാക്ക്? ജൈവം എന്ന വാക്ക് എനിക്ക് ശരിക്കും സന്തോഷം തോന്നിയൊരു സംഗതി, നമ്മൾ ഈ ഈ ഇവിടുത്തെ ഈ സ്ഥലത്തിന്റെ പേര് തന്നെ ഡോക്ടർ ഇ ഗോവിന്ദൻ നഗർ എന്നായിരുന്നു. അദ്ദേഹം ഇനി ഇ ഗോവിന്ദൻ സാർ ഇവിടുത്തെ ഒരു പ്രധാന ആയുർവേദ ഡോക്ടറായിരുന്നു. അദ്ദേഹത്തെ സ്മരിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുന്നത്, അല്ലെ? ആയുർവേദം എന്ന് പറയുന്ന ജൈവം എന്ന കൃഷി രീതി എന്ന് ഞങ്ങൾ ഞാൻ നിങ്ങൾ പറയുമ്പോൾ, അല്ലെ, ജൈവം എന്ന ചികിത്സാ രീതിയാണ് ആയുർവേദം എന്ന് ഞാൻ പറയും. ജൈവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ജീവനുമായി ചേർന്ന് നിൽക്കുക എന്നാണ്, അല്ലെ? ജീവൻ എന്ന് പറയുന്ന വസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഈ ജൈവികം എന്ന് പറയുന്നത്. ജീവൻ എന്ന് പറയുന്ന പ്രതിഭാസം എത്രയോ ശക്തമായ ഇന്റലിജൻസ് ആണ്, അല്ലെ? നമുക്കൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റാത്ത ഇന്റലിജൻസ് ആണ് ശരിക്കും ജീവൻ എന്ന് പറയുന്ന പ്രതിഭാസം. ആ ജീവൻ എന്ന് പറയുന്ന ആ പ്രതിഭാസം അതിന്റെ മെക്കാനിസത്തിനോട് ചേർന്ന് നിൽക്കുന്നത് എന്തും എന്താണ്? ജൈവികമാണ്. ആ അർത്ഥത്തിൽ നിങ്ങൾ പിന്തുടരുന്ന ജൈവ കൃഷി രീതിയും ഞാൻ പിന്തുടരുന്ന ആയുർവേദവും, അത് ആയുർവേദം ജൈവ വൈദ്യവും നിങ്ങളുടേത് ജൈവ കൃഷിയുമാണ്. അപ്പൊ യഥാർത്ഥത്തില് ഞാൻ മറ്റൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം, അല്ലെ? ഈ ജൈവം എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരുപക്ഷെ നിങ്ങളൊക്കെ എതിർത്തുകൊണ്ടിരിക്കുന്ന, അല്ലെ, കീടനാശിനികൾ തളിച്ച്, അല്ലെ, വൺ മണ്ണിനെ വിഷമയമാക്കിക്കൊണ്ടുള്ള കൃഷി രീതികളുണ്ട്. ഹൈ ഹൈ പ്രൊഡക്റ്റീവായ കൃഷി രീതികൾ. അത്തരം കൃഷി രീതികൾ ചേർന്ന് നിൽക്കുന്നത് ആരോടാണെന്ന് നിങ്ങൾ നോക്കിയാൽ ഒരു രസം കാണാൻ പറ്റും. ഈ കൃഷി രീതി കൊണ്ട്, അല്ലെ, നശിച്ച് കളകളൊക്കെ നശിച്ചു പോകുന്ന ഒരു വഴിക്ക് നിങ്ങൾ അതിനെ ആ ആ അതിനെയും റെസിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വിത്തുകൾ ഉണ്ടാക്കി തരുന്ന മറ്റു കമ്പനികളുണ്ടാവും, അല്ലെ? ഒരു വശത്ത് ഈ കീടനാശിനികൾ തളിച്ച് അസുഖങ്ങൾ ഉണ്ടായാൽ ഇതേ കമ്പനി തന്നെ നിങ്ങൾക്ക് മരുന്ന് തരും, അല്ലെ? അത്തരത്തിലുള്ള ഒരു ഒരു ട്രയാങ്കിൾ അവിടെ ഫോം ചെയ്തിട്ടുണ്ട്, ഒരു അച്ചുതണ്ടുണ്ട്. നമ്മുടെ ശ്രീനിവാസന്റെ ഭാഷയിൽ പറഞ്ഞ ഇവർ തമ്മിലൊരു അന്തർധാര എവിടെയോ സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട്, അല്ലെ? അങ്ങനെ ഒരു അന്തർധാരയുണ്ട്. അതായത് ഇതേ കമ്പനി തന്നെയാണ് നിങ്ങൾക്ക് എന്ത് തരുന്നത്? ഈ കീടനാശിനി കൊണ്ടുണ്ടാവുന്ന ക്യാൻസറിന് ഗവേഷണം ചെയ്ത് മരുന്ന് കണ്ടുപിടിക്കുന്നതും, അല്ലെ? ഇതേ കീടനാശിനി കമ്പനി തന്നെയാവും ഒരുപക്ഷെ എന്തുണ്ടാക്കുന്നത്? ഈ പറയുന്ന കീടനാശിനികൾ ഉണ്ടാക്കുന്നതും റെസിസ്റ്റീവ് ആയിട്ടുള്ള വിത്തുകൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോ ഇതൊരു ഒരു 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 ചാക്രികമായ പ്രതിഭാസമാണ്. അപ്പൊ ഒരുപക്ഷെ നിങ്ങൾ ഒരുപക്ഷെ തെറ്റിദ്ധരിക്കുന്നുണ്ടാവും, അല്ലെ, എല്ലാ സ്ഥലത്തും മറ്റെല്ലാ സ്ഥലങ്ങളിലും എങ്ങനെയാണ് മെഡിക്കൽ പ്രാക്ടീസ് നടക്കുന്നുള്ളത്. ഒരുപക്ഷെ നിങ്ങൾ യൂറോപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഒരു സ്ഥലത്ത് പോയി മരുന്ന് വാങ്ങാനാവില്ല, നിങ്ങൾ പെട്ടുപോകും. ഇപ്പൊ യൂറോപ്പിലൊക്കെ പോകുന്ന കുറെ കുട്ടികൾ നമ്മളെയൊക്കെ വിളിച്ച് പറയാറുണ്ട്, ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് മരുന്ന് തന്നു വിടണം. അപ്പൊ നമ്മൾ ചോദിക്കും എന്തേ? കാരണം അവിടെ പോയാൽ നമുക്ക് കടയിൽ പോയി മരുന്ന് വാങ്ങാനാവില്ല. കടയിൽ പോയാൽ കിട്ടുന്ന ഒരു സാധനമല്ല മരുന്ന്. നമുക്ക് കിട്ടും അല്ലേ? നമുക്ക് പോയി എന്തും ആന്റിബയോട്ടിക് ഉൾപ്പെടെ വാങ്ങാം. ഭീഷണിയുള്ള ഭയങ്കര ഭീകരമായ സിറ്റുവേഷൻ ആണ്. നമ്മൾ കടയിൽ പോയി നിൽക്കുന്ന ഒരാളോട് പറഞ്ഞാൽ അപ്പൊ നിങ്ങൾക്കൊരു ആന്റിബയോട്ടിക് എഴുതി തരും ചുമയുണ്ടെങ്കിൽ, അല്ലെ? ഡോക്ടറെ കാണേണ്ട ആവശ്യമില്ല നമ്മുടെ നാട്ടിൽ. അവിടെ അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എനിക്ക് തോന്നാറുണ്ട് അവര് ഫോളോ ചെയ്യുന്ന അലോപ്പതി ജൈവികമായ അലോപ്പതിയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാം. എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ഒരു രണ്ട് വർഷം മുമ്പ് കാനഡയ്ക്ക് പോയി.
അവരവിടെ ചെന്ന ആദ്യത്തെ ഡിസംബറിൽ കനത്ത മഞ്ഞുവീഴ്ചയാണ്, ശരീരം മുഴുവൻ വേദനയാണ്. അപ്പൊ അവർ വിളിച്ചിട്ട് എന്നോട് പറയാണ്, ഭയങ്കര വേദനയാണ്, മുറിവെണ്ണയൊക്കെ പുരട്ടി നോക്കിയിട്ടൊന്നും വേദന കുറയുന്നില്ല, ഒരു രക്ഷയില്ല. കടയിൽ പോയാൽ ഒരു ഒരു മെഫ്താൽ ഫോർട്ട് പോലും വാങ്ങാൻ പറ്റില്ല, ഒന്നും വാങ്ങാൻ പറ്റില്ല, അങ്ങനെ തരില്ല. അങ്ങനെ അവർ അവർക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഡോക്ടറുടെ അടുത്ത് ഇമെയിൽ അയച്ച് ബുക്ക് ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞിട്ട് ചെല്ലാൻ പറഞ്ഞു. ആ പത്ത് ദിവസം വേദന സഹിച്ചിരുന്നു. അത് ഇന്ത്യക്കാരി ആയതുകൊണ്ടല്ല, ആരായാലും അങ്ങനെ കാണാൻ പറ്റും. നിങ്ങൾക്ക് പോയി തലവേദനയാണെങ്കിൽ അവിടെ പോയി ന്യൂറോളജിസ്റ്റിനെ കാണാൻ പറ്റില്ല, സാധിക്കില്ല. നിങ്ങൾ പ്രൈമറി ഡോക്ടറെ കാണണം. അപ്പൊ അദ്ദേഹത്തെ കണ്ട് തിരിച്ചു വരുമ്പോ ഞാൻ വിളിച്ചു വെച്ചപ്പോ എന്നോട് ഞാൻ ചോദിച്ചു, മരുന്ന് കിട്ടിയോ? ഇല്ല, മരുന്നൊന്നും തന്നില്ല. ഒരു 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 അര ഗുളിക പോലും ഞാൻ ചോദിച്ചിട്ട് തന്നില്ല. എന്താണ് ഇപ്പൊ പറഞ്ഞത്? അദ്ദേഹം പറഞ്ഞ രീതി ഇതാണ്: മഞ്ഞ് പെയ്യാത്ത സമയം ഉണ്ടാവും, ആ സമയത്ത് കുറച്ച് വെയിൽ വരും, ആ സമയത്ത് തൊട്ടടുത്ത പാർക്കുണ്ട്, അവിടെ പോയി നന്നായി നടക്കുക. വെയിൽ കൊണ്ട് നടന്നാൽ എന്ത് സംഭവിക്കും? ഈ വേദന മാറും. അപ്പൊ എന്നോട് ചോദിച്ചു, വേറെ വല്ല വഴിയുണ്ടോ? അവിടെ ഏതെങ്കിലും ഡോക്ടറെ പരിചയമുണ്ടോ? ഒരു ആരെ പരിചയപ്പെടാൻ, ആരെ നമുക്ക് പരിചയമില്ല, നടക്കാൻ. നടന്നു, രണ്ടു ദിവസം നടന്നപ്പോ വേദന പോയി. ഇത് ജൈവികമാണ്, വളരെ ജൈവികമായ ഇതാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷേ തോന്നുമല്ലേ, അവിടെ നിന്നാണ് ഈ മരുന്ന് മുഴുവൻ ഇങ്ങോട്ട് വരുന്നത്, അവിടെ നിന്നാണ് ഈ മരുന്ന് മുഴുവൻ ഇങ്ങോട്ട് വന്ന് നമുക്ക് പോയി പുറത്ത് പോയാൽ എന്ത് മെഫ്താൽ ഫോർട്ട് മുതൽ നമുക്ക് ഏത് ആന്റിബയോട്ടിക് അല്ലെ തേർഡ് ജനറേഷൻ ആന്റിബയോട്ടിക് വരെ വാങ്ങാവുന്ന സാഹചര്യം നമ്മുടെ നാട്ടിൽ നിൽക്കുന്നത്. അപ്പൊ ജൈവികമല്ലാത്ത ഒരു രീതിയിലാണ് നമ്മൾ നിൽക്കുന്നത്, തീർത്തും ജൈവികമല്ലാത്ത. എന്നാൽ ഒരു ആയുർവേദ ഡോക്ടർ എന്ന നിലയ്ക്ക് നമുക്ക് ഫോറിൻ പേഷ്യൻസ് ധാരാളം വരുന്നുണ്ട്. അപ്പൊ അവർ വരുന്ന അവരുടെ മറ്റ് പ്രയാസങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ്. മാനസിക പ്രശ്നങ്ങൾ ധാരാളമുണ്ട്, ഡീജനറേറ്റീവ് രോഗങ്ങളുണ്ട്, ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുണ്ട്, ഇതിനൊക്കെയാണ് നമ്മുടെ അടുത്ത് വരുന്നത്. നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, അവരാരും ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരല്ല. എൻ്റെ അടുത്ത് വരുന്ന, ഞാൻ കാണുന്ന ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, പുറത്തുനിന്നുള്ള വിദേശികളായ രോഗികളുള്ള സ്ഥലത്ത്. അവരാരും ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവരല്ല. നമ്മളെ ഞെട്ടിക്കുന്നു. നമ്മളിവിടെ ഒരു നൂറ് പേരെ എടുത്താൽ ആ നൂറ് പേരിൽ ഒരു പക്ഷേ എഴുപത് ശതമാനം ആളും ഒന്നുകിൽ കൊളസ്ട്രോളിനോ അല്ലെങ്കിൽ പ്രമേഹത്തിനോ അല്ലെങ്കിൽ പ്രഷറിനോ അല്ലെങ്കിൽ ഇപ്പോൾ തൈറോയിഡ് ഡിസീസിനോ മരുന്ന് കഴിക്കുന്നവരാണ് കേരളത്തിലുള്ളത്. ലോകത്ത് ജീവിതശൈലി രോഗങ്ങൾക്ക് മരുന്ന് കൊടുത്ത് ചികിത്സിക്കുന്ന, ഒരുപക്ഷെ അത് സൗജന്യമായി കൊടുത്ത് ചികിത്സിക്കുന്ന അപൂർവം ഇടങ്ങളിൽ ഒന്നായിരിക്കും കേരളം. നമ്മുടെ ക്ലിനിക് ഉണ്ടല്ലേ, എൻ സി ഡി ക്ലിനിക്. ഞാൻ ചികിത്സ സൗജന്യമായി കൊടുക്കുന്നതിനെതിരല്ല, മറിച്ച് ജീവിതശൈലി രോഗത്തിന് സൗജന്യമായി നിങ്ങൾ കൊടുക്കുക മരുന്ന്. ആലോചിച്ചു, ജീവിതശൈലി രോഗത്തിന് ജീവിതശൈലി കറക്ഷൻ അല്ല കൊടുക്കുന്നത്. എന്താ നമ്മുടെ എൻ സി ഡി ക്ലിനിക്കുകളിൽ നടക്കുന്നത്? അവരെ ആരെയും ഞാൻ കുറ്റം പറയില്ല കേട്ടോ, കാരണം അത്രയ്ക്കും പേഷ്യന്റാ വരുന്നത്. നൂറ് പേര് വന്ന് ബി പി നോക്കാൻ പറഞ്ഞ എന്താ അവസ്ഥ? അപ്പൊ അവരോട് പറയും പുറത്തുനിന്ന് നോക്കി വരും, പുറത്തു നോക്കി വരുന്നു, ഇത് നോക്കുന്നു, ബി പിക്ക് മരുന്ന്. കാരണം ആ ക്ലിനിക്കിന്റെ പർപ്പസ് അങ്ങനെയാണ് സെറ്റ് ചെയ്തത്. അപ്പോ ഇത്തരത്തിൽ നമ്മൾ തീർത്തും ജൈവികമല്ലാത്ത ഒരു രീതിയിൽ ജീവിക്കുമ്പോഴാണ് ഒരു പക്ഷേ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറി വരുന്നത് എന്നുള്ളൊരു ഒരു ബോധ്യം നമുക്കുണ്ടാവണം. നമ്മുടെ നമ്മുടെ ജീവിത നമ്മൾ നമ്മൾ ഈ ഈ ഈ പറയുന്ന ജീവനെ നിയന്ത്രിക്കുന്ന ഘടകങ്ങളുമായിട്ട് നമ്മൾ ശരിക്കും ഇന്ററാക്ട് ചെയ്യുന്നുണ്ടോ? ഒരു ചെറിയ എക്സാമ്പിൾ ഞാൻ സൂചിപ്പിക്കാം അല്ലെ. നമ്മുടെ നാട്ടിലൊരു അമ്പത് അറുപത് വയസ്സായി കഴിഞ്ഞാൽ മുട്ടുവേദന, കഠിനമായ മുട്ടുവേദന, നടക്കാൻ പ്രയാസം, സ്റ്റെപ്പ് കയറാൻ വയ്യ, ഇങ്ങനത്തെ പ്രയാസങ്ങൾ ധാരാളമുള്ള രോഗികളുണ്ട്. പലർക്കും ഉണ്ടാവുന്ന ഒരു ഒരു പ്രശ്നം, ഞാൻ ഇതിന്റെ ഇതിന്റെ ഒരു ലൈൻ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. പല സ്ത്രീകളും പറയുന്ന കാര്യം, വളരെ നേരത്തെ തന്നെ ഹിസ്റ്ററക്ടമി കഴിഞ്ഞു, യൂട്രസ് എടുത്തു കളഞ്ഞു. എന്തുകൊണ്ട് യൂട്രസ് എടുത്തു കളഞ്ഞു? അത് നല്ല ബ്ലീഡിംഗ് ആയിരുന്നു. ആ ബ്ലീഡിംഗ് എങ്ങനെ ഉണ്ടായി? അത് ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞു ഇനി രക്ഷയില്ല, എടുത്തു കളഞ്ഞോളൂ. അപ്പൊ എത്ര കാലമായി? അതൊരു പത്തിരുപത് വർഷം മുമ്പ് എടുത്തു കളഞ്ഞു. എത്രയോ ആളുകൾ ഹിസ്റ്ററക്ടമി റേറ്റ് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതലാണ്. ഗർഭപാത്രം എടുത്തു കളയുന്നത് നമ്മുടെ സംസ്ഥാനത്ത് കൂടുതൽ കൂടുതലാണ്. ഗർഭപാത്രവും അതിന്റെ കൂടെ ഓവറിയും റിമൂവ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ സ്ത്രീകളുടെ ശരീരത്തിൽ ഈസ്ട്രജന്റെ അളവ് കുറയുന്നു. കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് പ്രശ്നം എന്ന് ചോദിക്കാം അല്ലെ? അപ്പൊ നമുക്ക് നമ്മൾ അത് അന്വേഷിച്ച് പോയാൽ നിങ്ങൾക്ക് കാണാം, റാങ്ക് എൽ ലിഗാൻഡ് എന്ന് പറയുന്ന ഒരു പ്രോട്ടീൻ ഉണ്ട്. ഈ പ്രോട്ടീനാണ് ശരീരത്തിൽ അസ്ഥിയുടെ ഡെൻസിറ്റിയെ നിയന്ത്രിക്കുന്ന ഒരു പ്രോട്ടീനാണ്. ഈ പ്രോട്ടീൻ നന്നായിട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ, ആ ഘടകം നന്നായിട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസ്ട്രജന്റെ ബേസ് ഉണ്ടാവണം. അത് കുറയുന്നു. ഇനി ഇത് കൂടാതെ വേറൊരാൾ കൂടി ഇത് നിയന്ത്രിക്കുന്നുണ്ട്, വൈറ്റമിൻ ഡി ആണ്. നമ്മളെല്ലാവരുടെയും വൈറ്റമിൻ ഡി ഇപ്പൊ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം. ഞാൻ ഉൾപ്പെടെ ഈ പറയുന്ന എന്റെ എന്റെയും വ്യത്യാസമായിരിക്കില്ല. കാരണം നമുക്ക് പുറത്ത് സൺ എക്സ് സൺ എക്സ്പോഷർ കുറവാണ്, സൂര്യന്റെ അടുത്ത് പോകുന്നില്ല. വൈറ്റമിൻ ഡി കുറയുന്നു. വൈറ്റമിൻ ഡി ഉണ്ടെങ്കിലേ ശരീരത്തിലെ, അല്ലെ, പലരും തെറ്റിദ്ധരിച്ച് പറയാറുണ്ട് നല്ല കാൽസ്യം എനിക്കെന്ന് പറയും, ഞാൻ ദിവസം മുട്ടയും പാലൊക്കെ കഴിക്കുന്നുണ്ട്, നല്ല കാൽസ്യം ഉണ്ട്. പക്ഷെ കാൽസ്യം ബ്ലഡിൽ ഇരുന്നിട്ട് കാര്യമില്ല, അല്ലെ, അസ്ഥിയിലേക്ക് കടക്കണം. അസ്ഥിയിലേക്ക് കടക്കണമെങ്കിൽ വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. ഇനി ഞാൻ പറയട്ടെ, ഈ ജീവിതശൈലിയുടെ പ്രാധാന്യം ഞാൻ പറയുകയാണ്. ഞങ്ങൾ ആയുർവേദ ഡോക്ടർമാരുടെ ഒരു ഒബ്സർവേഷൻ, അതൊരു ഒരു സ്റ്റഡിയിലേക്ക് പോയിട്ടില്ല, ഞാനൊരു വളരെ ഹൈപ്പോത്തറ്റിക്കൽ ഒബ്സർവേഷൻ പറയുകയാണ്. നല്ല ബ്ലീഡിങ് ഫൈബ്രോയിഡ് വന്ന് ഹിസ്റ്ററക്ടമി എടുത്തു കളയുന്ന അനേകം രോഗികൾ ഞങ്ങളുടെ ഒ പി വന്ന് ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവരിലെല്ലാം വളരെ കോമൺ ആയി കണ്ട ഒരു ഘടകം നിങ്ങളെ അതിശയിപ്പിക്കും, ഉച്ചയ്ക്ക് തല കുളിക്കുന്ന സ്വഭാവം. കേട്ടിട്ട് ഞെട്ടിയോ? ഉച്ചയ്ക്ക് തല കുളിക്കുന്ന സ്വഭാവമുണ്ടോ? ഉച്ച സമയത്ത് തല കുളിക്കാറുണ്ടോ എന്നുള്ള ചോദ്യം അല്ലെ? തല കുളിക്കുന്നതും അല്ലെ നിങ്ങൾക്ക് ഫൈബ്രോയിഡുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടില്ലേ? ഉണ്ടാവുന്നുണ്ട്, ഉണ്ടാവുന്നുണ്ട്. പുതിയ പുതിയ സ്റ്റഡീസ് ആ മേഖലയിൽ ധാരാളമായിട്ട് വരുന്നുണ്ട്. നമ്മള് ഞങ്ങള് ഡിസെക്ഷൻ ചെയ്യാറുണ്ട്. ഫസ്റ്റ് ഇയറിൽ ഡിസെക്ഷൻ ചെയ്യാന്ന് പറഞ്ഞാൽ ഡെഡ് ബോഡി ഡിസെക്ട് ചെയ്ത് പഠിക്കുന്ന സമയത്ത് അതിൽ നമ്മൾ അനാവശ്യം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞിരുന്ന ഒരു സാധനമാണ് ഫേഷ്യ എന്ന് പറയും. മസിലുകളുടെ മുകളിലുള്ള കവറിങ് ആണ്. ഈ ഫേഷ്യ നമ്മൾ അന്ന് കാര്യമായിട്ട് എടുത്ത് പഠിച്ചിട്ടില്ല. പക്ഷെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഗവേഷണം നടക്കുന്ന ഒരു കാര്യമാണ് ഫേഷ്യ. നീരിറക്കം എന്ന് കേട്ടിട്ടുണ്ടോ? നീരിറക്കം നിങ്ങളെല്ലാവരും നമ്മുടെ മലയാള ഭാഷയിൽ പറയുന്ന സംഗതി എന്താണെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഫേഷ്യയുടെ മുകളിൽ, മസിലിന്റെ മുകളിലുള്ള ഫേഷ്യ എന്ന് പറയുന്ന കവറിന് വരുന്ന നീർക്കെട്ടാണ്. ആ നീർക്കെട്ട് ഒരു ഫേഷ്യയുടെ പുറത്തുനിന്ന് അടുത്ത ഫേഷ്യയിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും. ഇതിങ്ങനെ യാത്ര ചെയ്യും ശരീരത്തിൽ. പലരും പറയാറുണ്ട് തലേന്ന് നീരിറങ്ങി കഴുത്തിൽ വന്നു, നെഞ്ചിൽ വന്നു, താഴേക്ക് പോകുന്നു, നടുവേദനയായി എന്ന് പറയും. ഈ നീരിറക്കമുള്ള ധാരാളം പേർക്ക് ഫൈബ്രോയിഡ്.